പയ്യെ പയ്യെ ഞാൻ മേഡത്തിനോട് എനിക്ക് മേഡത്തിനോട് ക്രഷ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു. ചുമ്മാ ഒന്ന് ഡേറ്റ് ചെയ്യണമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മേഡത്തിനടുത്ത്. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, അപ്പൊ എനിക്ക് തന്നെ ഒരു കല്യാണം കഴിക്കണമെന്ന്. ആ ലീലാമാമൻ കല്യാണം കഴിച്ചിട്ടില്ല. മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ ചായക്കടക്കാരന്റെ വേഷം ചെയ്ത ആള് ആണ് നമ്മുടെ ജയരാജേട്ടൻ. അപ്പൊ അന്ന് തൊട്ട് ജയരാജന്റെ സുഹൃത്തുക്കളെല്ലാവരും ജയരാജനെ ചായപ്പീടിയാന്നാണ് വിളിച്ചോണ്ടിരുന്നത്. ഞങ്ങൾക്ക് തന്നെ സംശയമായിരുന്നു, ലീല മാം ഈ സിനിമയിലേക്ക് വരുമോ, മാഡത്തിനെ അട്രാക്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമോ? കാരണം അങ്ങനെ അട്രാക്ട് ചെയ്യാൻ മാത്രമുള്ള ഒരു സന്നാഹമൊന്നും ഒരു ബാക്കപ്പോ ഒരു പശ്ചാത്തലമോ ഒന്നും ഞങ്ങളുടെ ആർക്കും ഉണ്ടായിരുന്നില്ല. കണ്ട ഉറപ്പാണ്, എന്നെ തെറി പറഞ്ഞിട്ട് അകത്ത് കയറിയാലും പുറത്തോട്ട് ഇറങ്ങി വന്ന് എന്നെ കെട്ടിപ്പിടിക്കുമെന്ന് എനിക്ക് ഉറപ്പാ.
Jananam ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പ്രണയം തുടരുന്നു എന്ന് പറയുന്ന ഈ ചിത്രം സാധാരണ നമ്മൾ തിയേറ്ററിൽ നിങ്ങൾ കാണുന്ന ഒരു ചിത്രം പോലെയല്ല. കുറെ യുവാക്കളുടെ സ്വപ്നമാണ്. ആ സ്വപ്നങ്ങൾ അവരെ ചിറകടിച്ച് പറന്നപ്പോൾ കേരളത്തിനകത്തും ഇന്ത്യക്കകത്തും വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഒരുപാട് അവാർഡുകൾ കിട്ടി. പക്ഷെ ഇതൊരു അവാർഡ് ചിത്രവുമല്ല. ചിരിക്കാനും കുറെ നേരം നമ്മുടെ സാമൂഹ്യപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെയൊക്കെ തന്നെ ചർച്ച ചെയ്യുന്ന ഒരു നന്മയുള്ള ചിത്രമാണ്. അതിന്റെ ക്യാപ്റ്റൻ ഓഫ് the ship അഭിജിത്തിന്റെ ഒപ്പം നായകൻ, നായിക, മൊത്തം ക്രൂ, ആർട്ടിസ്റ്റ് എല്ലാവരും നമ്മളോടൊപ്പം ഉണ്ട്. എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ഒരു ചിത്രത്തിന്റെ കഥ എഴുതിയതും അതുപോലെ തന്നെ ഇതിന്റെ സംവിധാനം നിർവഹിച്ചതും പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നതും, കാരണം ഒരാൾ പ്രൊഡ്യൂസ് ചെയ്യുക എന്ന് പറയുന്നത്, ഒരു ചെറുപ്പക്കാരൻ പ്രൊഡ്യൂസ് ചെയ്യുക എന്ന് പറയുന്നത് അത്രത്തോളം വലിയ കാര്യം തന്നെയാണ്. ഇതിനകത്ത് ബോർഡ് കണ്ടാൽ നിങ്ങൾക്കറിയാം, കോ പ്രൊഡ്യൂസർ വെച്ചേക്കുന്നത് പോലും അനു സിത്താരയുടെ പേര് വരെയുണ്ട്. അപ്പൊ എത്രത്തോളം എഫേർട്ട് ഇട്ടാണ് ഈ ഒരു കൂട്ടായ്മയുടെ കൂടെ ഇവൻ ഗോവിന്ദ് വസന്ത മൊത്തം ടീം ചേർന്ന് നിന്നിട്ട് ഈ ഒരു സിനിമയോടുള്ള പ്രതിബദ്ധത കാരണമാണ് ഈ സിനിമ വളരെ മികച്ച അംഗീകാരങ്ങൾ നേടി നാളെ തിയേറ്ററിലേക്ക് എത്തുന്നത്. സോ എനിക്കൊന്ന് ഡിസ്ട്രിബ്യൂഷൻ രംഗത്തേക്കും അഭിജിത്ത് കടന്ന് നാളെ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നതും അഭിജിത്തിന്റെ ടീമും അഭിജിത്തിന്റെ സുഹൃത്തുക്കളും തന്നെയാണ്. സോ അഭിജിത്ത് സംസാരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം.
ഒരു ഒരു വലിയ കൂട്ടായ്മയുടെ സിനിമയാണ്. ഒരുപാട് കൂട്ടുകാർ ഒരുമിച്ച് ചേർന്ന് നിന്നിട്ട് നമ്മൾ ചെയ്തതാണ്. ഈ സിനിമയിൽ അഭിനയിച്ച എല്ലാവരും തന്നെ നമ്മളോട് ഈ സിനിമയുടെ കഥയും അതിന്റെ കാര്യങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ട് വന്ന് ചെയ്തവരാണ്. ആരും ഈ സിനിമ ഒരു വലിയ ബെനിഫിറ്റ് നോക്കി ചെയ്തവരല്ല. ആ സിനിമ എന്തോ ഞാൻ കഥ ദീപക്കിൻ്റെ അടുത്താണെങ്കിലും മേഡത്തിൻ്റെ അടുത്താണെങ്കിലും ജയരാജന്റെ അടുത്താണെങ്കിലും ജോബിച്ചേട്ടനാണെങ്കിലും നന്ദനാണെങ്കിലും എല്ലായിടത്തും കഥ ഡിസ്കസ് ചെയ്തു. ആ കഥ അവർക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെയാണ് ആ സിനിമയിലേക്ക് വരുന്നത്. ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു അവാർഡ് സിനിമയൊന്നും അല്ല. ഇത് കൃത്യമായിട്ടൊരു ഫാമിലിക്ക് എന്റർടൈൻഡ് ആവുന്ന, കൃത്യമായ ഫാമിലിക്ക് എല്ലാവർക്കും തന്നെ കമ്മ്യൂണിക്കേറ്റഡ് ആവുന്നൊരു ഒരു സിനിമയാണ് പ്രണയം തുടരുന്നു എന്ന ചിത്രം. അതുപോലെ തന്നെ ഞങ്ങൾ ആക്ച്വലി ഇതിനു വേണ്ടിയിട്ട് ഈ സിനിമയുടെ കഥ പൂർത്തിയാവുന്ന സമയത്ത് ഇവിടെ ഒരു ഏകദേശം സിനിമയിൽ നമുക്ക് പ്രസിദ്ധമായിട്ടുള്ള പല ആളുകളടുത്തും ചില ആൾക്കാരുടെ നമ്മൾ കഥ പിച്ച് ചെയ്തിരുന്നു. പക്ഷെ ഞങ്ങൾ ഇപ്പൊ കുറഞ്ഞ പറഞ്ഞ പോലെ തന്നെ ഒരു ചെറിയ ബഡ്ജറ്റിലാണ് ഞങ്ങളിത് തുടങ്ങിയത് ആക്ച്വലി. പക്ഷെ അത് പിന്നീട് അതൊക്കെ വലുതായി വലുതായി വന്നു. പക്ഷെ അപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ നിന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ അങ്ങനെ സാ സാധ്യത ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞങ്ങൾ വിചാരിച്ചു വേണ്ട, ഇതൊരു ജെന്യുവൻ കാസ്റ്റിംഗിലേക്ക് ഈ സിനിമ വരണം. കാരണം ആളുകൾക്ക് ഈ സിനിമ കാണുമ്പോൾ അത് ഇഷ്ടമാവുന്നത് അതിന്റെ കഥ, പശ്ചാത്തലം, അതിന്റെ കാര്യങ്ങളെല്ലാം ഒരു ജെന്യുവൻ ആയിട്ടുള്ള ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഒരു ആക്ടർ, അങ്ങനെ ഒരാളിലേക്ക് ചിന്തിച്ചു. അവിടെ നിന്നാണ് ഞങ്ങൾ ജയരാജൻ ചേട്ടനിലേക്ക് എത്തുന്നത്. പിന്നീട് നമുക്കൊരു ഇതിനകത്തൊരു നായികയെ വേണം. അപ്പം ഈ ഒരു പ്രായത്തിലുള്ള അങ്ങനത്തെ ഒരു മാനറിസം ക്യാരക്ടറിസ്റ്റിക്കും ഉള്ള ഒരാളെ കണ്ടെത്തുക എന്നുള്ളത് ശ്രമകരമായിട്ടുള്ള ഒരു ജോലിയായിരുന്നു. അങ്ങനെ ജയരാജൻ ചേട്ടൻ വരികയും പിന്നീട് ലീലാ മാമിന്റെ അടുത്ത് കഥ പിച്ച് ചെയ്ത് പിച്ച് ചെയ്യുന്നു. അതായത് കഥ ഞാൻ രാവിലെ അയച്ചു കൊടുക്കുന്നു. മാഡം രാവിലെ ഞാൻ സ്ക്രിപ്റ്റ് കൊടുത്തു, വൈകിട്ടായപ്പോ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, I am interested, I am happy to do this film with you. അങ്ങനെ ഇവിടെ എന്താണ് എന്ന് പോലും അറിയാതെയാണ് മാം ഇങ്ങോട്ട് വരുന്നത്. ഞാനത് മുന്നേ മാമിനെ കണ്ടിട്ടുള്ള മണി മണിസാറിന്റെ ഫിലിമിലും അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ ചിത്രങ്ങളിലാണ് ഞാൻ മാഡത്തെ. അപ്പൊ ഞങ്ങൾക്ക് തന്നെ സംശയമായിരുന്നു, ലീല മാം ഈ സിനിമയിലേക്ക് വരുമോ, ഞങ്ങൾക്ക് മാഡത്തിനെ അട്രാക്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമോ? കാരണം അങ്ങനെ അട്രാക്ട് ചെയ്യാൻ മാത്രമുള്ള ഒരു സന്നാഹമൊന്നും ഒരു ബാക്കപ്പോ ഒരു പശ്ചാത്തലമോ ഒന്നും ഞങ്ങളുടെ ആർക്കും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ കഥയാണ് ഇന്ന് ഞങ്ങളെല്ലാവരും ഇന്ന് ഇവിടെ ഒരുമിച്ചിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത്. വളരെ കുറച്ച് സ്റ്റേഷൻസ് എടുത്തിട്ടുള്ളൂ. പക്ഷെ എനിക്ക് വിശ്വാസമുണ്ട് ഈ സിനിമയ്ക്ക് നല്ലൊരു അഭിപ്രായം. കാരണം ഓൾറെഡി നമ്മൾ ഏകദേശം ഒരു വർഷത്തോളം ഓൾ ഓവർ the world ഒരുപാട് ഫെസ്റ്റിവലുകളിൽ സിനിമ നമ്മൾ കൊണ്ടുപോയി ചർച്ച ചെയ്തു. അവിടെ നിന്നൊക്കെ ഭയങ്കര ഹാപ്പിനെസ് ആണ്. ഇപ്പൊ ഈ റീസെന്റ് ഞങ്ങൾ ഇരിങ്ങാലക്കുടയിലൊക്കെ ഫെസ്റ്റിവലിന് പോകുന്നു. അവിടെ ഞാൻ ഞാൻ ചെല്ലുന്ന സിനിമ കഴിയുന്ന സമയത്താണ്. അവിടുന്ന് ഞങ്ങൾ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് ഭയങ്കര ഹാപ്പി ആയിട്ട് ചിരിച്ച് സംസാരിക്കുന്നു. അവർക്ക് എന്നെ ഒരുപാട് നാളായിട്ട് പരിചയമുള്ള പോലെ അവർ സംസാരിക്കുന്നു. എനിക്ക് വിശ്വാസമുണ്ട് അത് എന്നോടുള്ള പരിചയമല്ല, ആ സിനിമ അവരെ അത്രയും ഇൻഫ്ലുവൻസ് ചെയ്തു, അല്ലെങ്കിൽ ആ സിനിമ അവരെ അത്രയും ഇഷ്ടപ്പെടുത്തി, ആ സിനിമയോടുള്ള ഇഷ്ടമാണ് അവർ എന്നോട് കാണിക്കുന്നതെന്ന് എനിക്ക് അപ്പൊ തന്നെ തോന്നുന്നുണ്ട്. അപ്പം ഇത് എന്റെ സക്സസ് അല്ല, അത് ആ സിനിമയുടെ സക്സസ് ആണ്. കണ്ടിട്ട് ഹാപ്പിയായി ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്ന എല്ലാവരും തന്നെ പ്രണയം തുടരുന്നു എന്ന സിനിമയോട് കാണിക്കുന്ന സ്നേഹമാണ് എന്നോട് കാണിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഈ സിനിമ മ്യൂസിക് ചെയ്തിരിക്കുന്ന ഗോവിന്ദേട്ടനാണ്. ഗോവിന്ദേട്ടനാണെങ്കിലും കുറച്ചും ഞാൻ ഒരുപാട് വർഷം സിനിമ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പേരാപ്പാര തെക്കുവർക്ക് നടന്നിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഒരു സിനിമ സംഭവിച്ചിട്ടില്ല. അപ്പൊ ഒരു കഥ ഉണ്ടായി, ആ കഥയ്ക്ക് പിന്നാലെ നടക്കാൻ തുടങ്ങി. ഓക്കെ, നമുക്കൊരു പ്രൊഡ്യൂസർ ആവുന്നില്ല, ഒരു ആക്ടറെ പിച്ച് ചെയ്യാൻ പറ്റില്ല, ഒന്നും നടപടിയാവാതെ വന്നപ്പോഴാണ് ഓക്കെ സ്വന്തമായിട്ട് എന്നാ പിന്നെ ഈ സിനിമ ചെയ്തേക്കാം. ഇതിനു മുന്നേ ഞാൻ ഈ സിനിമ ചെയ്തിട്ടുണ്ട്.
അതിന്റെ നിർമ്മാതാവും എഴുത്തുകാരനുമായിരുന്നു ഞാൻ. അത് കോലുമിഠായി എന്നാണ് ആ സിനിമയുടെ പേര്. ആ സിനിമയ്ക്ക് രണ്ടായിരത്തി പതിനേഴിൽ മികച്ച കുട്ടികളുടെ ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പം ഒരു പ്രണയ സിനിമ എടുക്കണം എന്ന് ആഗ്രഹിച്ചു തന്നെയാണ് സിനിമയിൽ മീൻസ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ പ്രണയം നമുക്കൊരു വയസ്സ് ഒരു വാർദ്ധക്യത്തിൽ പറഞ്ഞാൽ ഒരു പക്ഷെ അത് അതിന് കുറച്ചും കൂടെ പുതുമയുണ്ടാവും, ആളുകൾക്ക് പുതിയൊരു ഒരു പുതിയൊരു അനുഭവം കൊടുക്കാൻ പറ്റും. ഈ സിനിമ കണ്ട് കഴിയുമ്പോൾ കൺഫേം ആയിട്ടും എനിക്കുറപ്പുണ്ട്, ഈ സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിനപ്പുറം ഒരു പ്രേക്ഷകൻ പറയാൻ പോകുന്നത് പ്രണയം തുടരുന്നു എന്ന സിനിമ എനിക്കൊരു അനുഭവമായിരുന്നു എന്ന് തന്നെയാണ്. ആഹ് ഇതിന്റെ ആഹ് അഭിനയിച്ച കുറച്ച് കാര്യങ്ങളും അതിനകത്തൊക്കെ സംസാരിക്കാൻ വേണ്ടി ഞാൻ ജയരാജ് ചേട്ടനെ ഒന്ന് മൈക്ക് കൊടുക്കുകയാണ്.
അഭിജിത്ത് പറയുന്നത് ശരിയാണ്. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സിനിമയിലെ നായകവേഷമാണ്. അത്രയും കാലം ഞാൻ സിനിമയിൽ വളരെ കാലം ഉണ്ടായിരുന്നെങ്കിലും വളരെ വളരെ ചെറിയ ചെറിയ വേഷങ്ങളും കുറച്ചുള്ള ഡയലോഗുകളുമായിട്ട് മലയാള സിനിമയിൽ കുറച്ചു കാലം ഉണ്ടായിരുന്നു. എൻ്റെ പ്രധാന അഭിനയ വേദി നാടകവേദിയാണ്. ആദ്യമായിട്ടാണ് നായകവേഷം ചെയ്യുന്നത്. അത് എത്തിപ്പെടുന്നത് ഹെലൻ എന്ന് പറയുന്ന ഒരു പടത്തിൻ്റെ ഒരു പടത്തിൽ നിന്നാണ് എന്നെ അഭിജിത്ത് കണ്ടെത്തുകയും എന്നോട് കാര്യങ്ങൾ പറയുകയും. വളരെ ചെറിയ സബ്ജക്റ്റാണ്, അല്ല വളരെ ചെറിയൊരു സാമ്പത്തിക കൊണ്ട് നടത്തുന്ന സിനിമയാണ്, പിന്നെ സഹകരിക്കണം, സ്ക്രിപ്റ്റുകൾ മുഴുവൻ പറഞ്ഞു തന്നു. അങ്ങനെ നമ്മുടെ ക്യാമറമാൻ സന്തോഷ് ഭായി നമ്മളെ കോഴിക്കോട് വരികയും അത് കൂടുതൽ കാര്യങ്ങൾ വിശദമായി പറയുകയും അങ്ങനെയാണ് ഒരു ദിവസം എത്തുന്നു എന്ന് പറയുന്നു. ഞാൻ ലൊക്കേഷനിൽ എത്തുന്നു.
ഇത്രയും കാലം ജയരാജനെ ചായപ്പീടിക എന്നാണ് എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നാളെ ജയരാജന്റെ ചായപ്പീടിക എന്നുള്ള പേര് മാറുകയാണ്.
പിന്നെ ഇതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യം.
ചായപ്പീടിക എന്ന് ജയരാജനെ വിളിച്ചുകൊണ്ടിരുന്ന കഥ ആർക്കെങ്കിലും അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതും കൂടി ഒന്ന് പറയാം. മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ ചായക്കടക്കാരന്റെ വേഷം ചെയ്ത ആള് ആണ് നമ്മുടെ ജയരാജേട്ടൻ. അപ്പൊ അന്ന് തൊട്ട് ജയരാജന്റെ സുഹൃത്തുക്കളെല്ലാവരും ജയരാജനെ ചായപ്പീടിക എന്നാണ് വിളിച്ചോണ്ടിരുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി തന്നെ അങ്ങനെ ഒരുപാട് സിനിമകളിൽ ചായപ്പീടികയുടെ ഒന്നെങ്കിൽ ചായപ്പീടികയുടെ അകത്തിരിക്കുന്ന ആള്, അല്ലെങ്കിൽ ചായ പാടുന്ന ആള്, എങ്ങനെയും ചായക്കടയായിട്ട് ബന്ധപ്പെട്ടവൻ. ഇപ്പം രണ്ടു മൂന്ന് സിനിമ ചെയ്യാൻ പോകുന്നതും ഇതേമാതിരി ചായക്കടയും ഇതോടെയൊക്കെ ബന്ധപ്പെട്ടതാണ്. പക്ഷെ കുറച്ചും കൂടി നല്ല വേഷങ്ങളാണെന്നുള്ളൂ.
I think, uh, നമസ്കാരം എല്ലാവർക്കും. Uh, First of all, the script uh, that attracted me the most. Uh, it's a beautiful story. It's a sincere, loving story. Uh, secondly, on the sets, uh, the sincerity which every single actor brought to the set, அது வந்து that is very special. Uh, everybody was there. Everybody was there not for the, I don't think for the commercial success of their careers or the commercial success of the film. We came because the story was good and because everybody wanted to do that character sincerely. So எனக்கு வந்து, and then of course the music and the photography by uh, Santosh Shanima, it, it, just unbelievable. So All these factors make you want to be part of that unit and want you to do that film. Also, the story is special because at our age, getting, uh, the role of a Nayaka Nayika is not normal. Uh, but, uh, it was enjoyable, it was daring, it is, uh, a good social comment on, um, elderly people being put into old age homes and the freedom you want from that home also. Even in that home, though there were many friends, uh, this character, my character, wanted the freedom to make her own choices. I like that. Thank you.
സിനിമയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആക്ച്വലി ഞാൻ സ്ക്രിപ്റ്റ് സംസാരിച്ചതും ആ, ബാക്കി എല്ലാം സംസാരം ഓവർ the ഫോണാണ് മാമിൻ്റെ അടുത്ത്. അപ്പോൾ ഷൂട്ട് തുടങ്ങി ഒരു ആ, മൂന്ന് നാലഞ്ച് ആ, അങ്ങനെ മാം നമ്മുടെ ക്യാരക്ടറിലേക്ക് ആയി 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 വരുന്നു. ഞാൻ രാവിലെ ആ ഒരു ആറര തൊട്ട് വൈകിട്ട് ഒമ്പത് മണി വരെ ഞാൻ ആക്ച്വലി ലീല മാമിനെയാണ് ഞാൻ ഫുൾ ടൈം മോണിറ്ററിൽ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നത്. എനിക്ക് പത്തിരുപത്തഞ്ച് ദിവസമായിട്ട് വേറെ ഒരാളുമായിട്ടും ഞാൻ അങ്ങനെ കാണില്ല, ഇങ്ങനെ ഇത് തന്നെ സിനിമ തന്നെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു ഇരിക്കുന്നു. ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് പയ്യെ പയ്യെ ഞാൻ മേഡത്തിനോട് എനിക്ക് മേഡത്തിനോട് ക്രഷ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ- ഞാൻ ഓൾറെഡി എൻ്റെ അടുത്ത് വഴക്ക് ഭയങ്കര വഴക്കിട്ടിരുന്നു ഷൂട്ടിങ്ങിന്റെ സമയത്ത്. ഞാൻ ഓർക്കുന്നുണ്ടോ, ഞാൻ മാമിന്റെ അടുത്ത് സംസാരിക്കാറില്ല. കാരണം ഞാൻ ഷൂട്ടിങ്ങിന് വന്നതിന് മുന്നേ ഭയങ്കരമായിട്ട് ഫോൺ വിളിക്കുമായിരുന്നു, സംസാരിക്കുമായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം ഞാൻ ഞാൻ അങ്ങനെ വേ- വേറെ വേറെ ടോക്കിനൊന്നും ചെല്ലാറില്ല. ഞാൻ ഫുൾ ടൈം ഇങ്ങനെ തന്നെയാണ്. അപ്പം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മാമിന്റെ അടുത്ത് വഴക്കിടാൻ തുടങ്ങി, എന്റെ അടുത്ത് മിണ്ടില്ലല്ലോ, നിങ്ങൾ ബാക്കി ഇവിടെയുള്ള ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ സംസാരിക്കുക, എന്നോട് മാത്രം സംസാരിക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ എന്റെ അടുത്ത് വഴക്കൊക്കെ ഇട്ടായിരുന്നു. ഇപ്പൊ പക്ഷെ ആക്ച്വലി വഴക്കൊന്നുമില്ല. ആഹ് എനിക്ക് ഉറപ്പുണ്ട്, ചെന്നൈയിലെ ഫെസ്റ്റിവലിൽ കഴിഞ്ഞ് ആഹ് അവിടെ ഭ- ഒരു ഹൗസ്ഫുൾ ഷോ ആയിരുന്നു ചെന്നൈയിലെ ഫെസ്റ്റിവൽ. അപ്പൊ അവിടെ മാം കാണുന്നു, അവിടെ മാമിന് ഭയങ്കര കയ്യടി കാര്യങ്ങളൊക്കെ കിട്ടി. എല്ലാം കഴിഞ്ഞപ്പം മാം എന്നെ തിരിച്ച് വിളിച്ചു. ഫസ്റ്റ് കോൾ മാമിന്റെ ആണ്. എന്റെ ലൈഫിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു കോളാണത്. കാരണം എനിക്ക് തോന്നുന്നു ആ സിനിമ കണ്ട് ഇത്രയും ഹാപ്പി ആയിട്ട് എന്നെ ഫസ്റ്റ് വിളിച്ചിട്ടുള്ളത് മാം തന്നെയാണ്. ആൻഡ് ഈ ഈ ക്രഷിന്റെ കാര്യം ഞാൻ ഓൾറെഡി മാമിന്റെ അടുത്ത് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഞങ്ങളിത് ഭയങ്കരമായിട്ട് ചിരിച്ചു. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാമിന്റെ അടുത്ത് പറയും, ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് സീരിയസ്ലി തോന്നിക്കൊണ്ടിരുന്നത് ഇതൊരു ചെറുപ്പക്കാരുടെ സിനിമയായിരുന്നു എന്നുണ്ടെങ്കിൽ, അ- അല്ലെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് വയസ്സിൽ ലീല സാംസൺ എന്ന് പറയുന്ന ഒരാള്, ആ ആളുടെ ഏജിൽ എനിക്ക് ആ ആളെ ഒന്ന് പരിചയപ്പെ മീൻസ് ആ കൂടെ ചുമ്മാ ഒന്ന് ഡേറ്റ് ചെയ്യണമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാമിന്റെ അടുത്ത്. അതായത് എനിക്ക് ഞങ്ങള് ഇപ്പൊ ഞാൻ seventy two seventy three years ma'am age ഉണ്ട്. പക്ഷെ ലീല മാമിന്റെ ഒരു ക്യാരക്ടറും മാമിന്റെ സംസാരവും അതിന്റെ റാപ്പോ എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ പത്തിരുപത്തഞ്ച് വയസ്സുള്ള ഒരു ഇതാണ്. അതുപോലെ തന്നെ ജയരാജൻ ചേട്ടന്റെ ലീല മാമിനെ വെച്ചിട്ട് ഈ സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇവരുടെ പ്രണയം ഇങ്ങനെ ഏഹ് അല്ലെങ്കിൽ ഇവരുടെ കോൺവെർസേഷൻസ് ഇവർ തമ്മിൽ സംസാരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ തന്നെ കൊതിച്ചിട്ടുണ്ട്. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, അപ്പൊ എനിക്ക് തന്നെ ഒരു കല്യാണം കഴിക്കണമെന്ന്. ഏ, ആ ലീല മാം കല്യാണം കഴിച്ചിട്ടില്ല. അപ്പൊ and എനിക്കൊരു ഭയങ്കര ഒരു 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 വലിയൊരു സംഭവം ഉണ്ട് ആക്ച്വലി ഇതിനകത്ത്.
ഞാൻ ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. ഞാനിപ്പോ എഴുപത്തിമൂന്ന് വയസ്സായി. ഈവൻ ഈ ഇതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങുമ്പോ ചില ആളുകൾ പോലും വിചാരിച്ചിട്ടുണ്ടാവും ലീലാമ്മ നീ ചേച്ചി കല്യാണം കഴിച്ചു. ഇത് പോസ്റ്റർ ആണെങ്കിൽ ചില ആളുകൾക്ക് മനസ്സിലാതെ വന്നിട്ടുണ്ട്. ഒരു പരിചയവും ഇല്ലാതെ ഈ സിനിമ അല്ലെങ്കിൽ ഞാൻ കഥ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം എന്റെ സിനിമയിൽ വന്ന് അഭിനയിക്കാൻ വന്ന മൂന്ന് പേര് ഇവിടെ ഉണ്ട്. ദീപക്, നന്ദൻ ബ്രോ, നോബിച്ചേട്ടൻ.
സത്യത്തില് ഫോണിൽ കൂടിയാണ് ഞാൻ കഥ കേൾക്കുന്നത്. ഇപ്പൊ എന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, വലിയ പൈസ ഒന്നുമില്ല, പൈസ ഒന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞൊരു കഥ എന്താണ് കേൾക്കട്ടെ, പരിപാടി കേട്ടിട്ട് ഓക്കെ ആണെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഫോണിൽ കൂടെ നമ്മളൊരു ഒന്നര മണിക്കൂറോളം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഫുൾ കഥ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇവിടെ ആരാണ് നായകൻ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ജയരാജ് ചേട്ടനാണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ഹെലന് മുന്നേയും ജയരാജ് കുറെ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്, അതിനുശേഷം കുറെ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇപ്പൊ നമ്മൾ തിരിച്ചറിയാത്ത അല്ലെങ്കിൽ ഇപ്പൊ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ചിലപ്പോ ചിലപ്പോ നമ്മള് നമ്മളെ കുറിച്ച് സംസാരിക്കാത്ത ഒരുപാട് റോളുകൾ ചെയ്തിട്ടുണ്ടാവും ജയരാജേട്ടൻ. പക്ഷെ അത്രയും വർഷം സിനിമയെ തന്നെ സ്നേഹിച്ച് നിൽക്കുന്നു, അല്ലെങ്കിൽ ഇപ്പൊ ഇന്നിപ്പോ നായകനായിട്ട് അഭിനയിച്ചു ജയരാജേട്ടൻ. അപ്പൊ അത്രയും സിനിമയെ സ്നേഹിക്കുന്ന ഒരാള് എന്തായാലും അത്യാവശ്യം ആൾക്കാർ കണ്ട് തിരിച്ചറിഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യണമെന്ന് എനിക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ജയരാജേട്ടൻ നായകൻ എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. കഥ കേട്ട സമയത്ത് ഭയങ്കര രസമുള്ള കഥയാണ്. ഇപ്പം ഞാൻ സിനിമയായിട്ട് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ കഥ കേട്ടപ്പോൾ ഭയങ്കര രസമുണ്ടായിരുന്നു. സിനിമയും ഭയങ്കര രസമായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് അവാർഡുകൾ കിട്ടി. ജയരാജേട്ടനും റാണി മുഖർജിക്കും ബെസ്റ്റ് ആക്ടർ അവാർഡ് രണ്ടുപേരും ഒരുമിച്ചാണ് ഷെയർ ചെയ്തത്. ഏത് ഫെസ്റ്റിവലാണ്? ജാഗരൺ ഫിലിം ഫെസ്റ്റിവലില്. അപ്പം സിനിമയും ഭയങ്കര എല്ലാവരും എല്ലാവരും ഈ പറയുന്ന പോലെ വേറെ ഫെസ്റ്റിവലിൽ ആക്സെപ്റ്റ് ചെയ്ത സിനിമ. ഒരു എനിക്ക് തോന്നുന്നത് ഒരു ഫെസ്റ്റിവൽ സിനിമയല്ല. കാരണം ആ കഥ കേൾക്കുന്ന സമയത്ത് നമുക്ക് ഉറപ്പായിട്ട് ഇമോഷണലി ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും ആ ഒരു ഏജിലുള്ള ആൾക്കാരുടെ അടുത്ത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറെ അത് കഴിഞ്ഞാലും ഭയങ്കര ഇമോഷൻസ് ഉണ്ട് ഈ സിനിമയിൽ. ഉറപ്പായിട്ട് എല്ലാവർക്കും അത് കണക്ട് ചെയ്യാൻ എവിടെയെങ്കിലുമൊക്കെ ഫീൽ ചെയ്യും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അദ്ദേഹത്തിന് ഇതിൽ ഒരുപാട് കഥകളുണ്ട്, നല്ല രസമുള്ള കഥ. നമ്മൾ കുറച്ച് കഥകളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് വേറെ സിനിമ ഇപ്പം ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്തുള്ള സിനിമകളിലും എനിക്ക് ഭാഗമാകാൻ വേണ്ടി പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ thank you.
ആഹ് അബിയെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ നയൻറ്റീൻ എയ്റ്റി ത്രീ എന്നുള്ള സിനിമ ചെയ്യുമ്പോൾ തൊട്ട് അബിയെയും ആഹ് നമ്മുടെ സിനിമാറ്റോഗ്രാഫറായ സന്തോഷേട്ടനെ പരിചയമുണ്ട്. ഈ പറയുന്ന പോലെ നിങ്ങളുടെ എല്ലാവരുടെയും ഈ കാണുന്ന ഓരോ പ്രേക്ഷകന്റെയും മനസ്സിൽ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്യുന്ന ഒരു സിനിമയാണ് ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പ്രണയം തുടരുന്നു എന്നുള്ള സിനിമ. പിന്നെ നോബി ചേട്ടനുണ്ട്, അനൂപ് സിത്താരയുണ്ട്. അപ്പൊ ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിലുണ്ട്.
ഒരു ചെറിയ സിനിമ, ആ ചെറിയ സിനിമയെ പ്രോത്സാഹിപ്പിക്കാൻ എത്തിയിരിക്കുന്ന വലിയ ഒരു മാധ്യമക്കൂട്ടം, ഒരുപാട് സന്തോഷം. കാര്യം നിങ്ങളിലൂടെയാണ് നാളെ പ്രേക്ഷകരിലേക്ക് ഈ സിനിമ എത്തുന്നത്. കാര്യം ഒരു കുഞ്ഞു സിനിമയാണ്, ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു സിനിമ എടുത്ത ഒരു കൂട്ടം ചെറുപ്പക്കാര്, അവരുടെ സ്വപ്നമാണ് ഈ സിനിമ. കാര്യം ഈ സിനിമയുടെ കഥ അഭിജിത്ത് പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു നല്ല ക്യാരക്ടറാണ് എനിക്കതിൽ തന്നത്. ഈ സിനിമ അഭിനയിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാര്യം ഈ സിനിമയിൽ എനിക്ക് പതിനാറ് ദിവസമോ പതിമൂന്ന് ദിവസമോ ഷൂട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഇരുപത് ദിവസം കഴിഞ്ഞ അന്നത്തെ ബിഗ് ബോസ് സീസൺ ത്രീയിൽ പോകണമായിരുന്നു. അപ്പൊ ആ ഒരു ചെറിയ ടെൻഷനും ഉണ്ടായിരുന്നു, കോവിഡും ഉണ്ടായിരുന്നു. പിന്നെ ഷൂട്ടിങ്ങിന് പോയ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് ചെന്നിട്ട് പിറ്റേ ദിവസം ചെല്ലുമ്പോൾ അവിടെ മാർക്ക് ചെയ്തേക്കും. കാര്യം ആ വീട്ടിൽ മൂന്ന് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു, അങ്ങോട്ട് പോവല്ലോ. തലേദിവസം ആ വീട്ടിലായിരിക്കും ഇരുന്നത് നമ്മൾ.
അപ്പൊ അങ്ങനെ കുറച്ച് പിന്നെ അതുപോലെ തന്നെ അഭിജിത്തിന്റെ വീട്ടിൽ നിന്നായിരുന്നു ഭക്ഷണം. അഭിജിത്തിന്റെ അമ്മയും അമ്മയുടെ കുറച്ച് കൂട്ടുകാരികളൊക്കെ ചേർന്ന് ഉണ്ടാക്കിക്കൊണ്ട് നല്ല ഭക്ഷണമൊക്കെ തന്നു. കാര്യം വേറെ ഒന്നുമില്ല, കോവിഡും ഇതൊക്കെയാണ്. നല്ല ഭക്ഷണം കഴിച്ചു. പിന്നെ ടെൻഷൻ ഇല്ലാത്തൊരു ലൊക്കേഷൻ, പറയുന്നത് പോലെ നമുക്കൊരു ടെൻഷൻ ഇല്ല. കാര്യം അങ്ങനെയാണ് നമ്മളടുത്ത് പറയുന്നത്, അഭിനയിക്കുന്നത്. അതുകൊണ്ട് ടെൻഷൻ ഇല്ലാതെ അഭിനയിച്ചു. അപ്പൊ അഭിജിത്ത് വിചാരിച്ചതുപോലെ ചെയ്യാൻ പറ്റി എന്നാണ് വലിയ ഭാഗ്യം. അപ്പം ജയരാജേട്ടൻ, ലീല മേഡം, ഒത്തിരി പേര്, ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ടെങ്കിൽ പോലും എന്ത് പറയാൻ, കുറെ കൂട്ടുകാർ, അഭിജിത്തിന്റെ കുറെ കൂട്ടുകാരാണ് പ്രൊഡക്ഷൻ നോക്കിയതും പിന്നെ വണ്ടി ഓടിച്ചതും എല്ലാം കൂട്ടുകാരായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു ടെൻഷനോ അങ്ങനെയൊന്നുമില്ല. ഒരു ചെറിയൊരു ക്രൂവിൽ ചെയ്തൊരു സിനിമ. അപ്പോ ഈ കാര്യം എന്താ പറയാ, ഞാൻ ഒരു മകനാണ്. ഞാനൊരു പതിനഞ്ച് വയസ്സ് മുതൽ സ്റ്റേജ് പ്രോഗ്രാമായിട്ട് ഇറങ്ങിയ ആളാണ്. അപ്പോ അന്നൊക്കെ മിമിക്രിയൊക്കെ ഇഷ്ടംപോലെ കളിക്കുന്ന സമയം, ഒരു സീസണിൽ പത്ത് മുന്നൂറ് പരിപാടി കളിക്കുമ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും അപ്പനും തനിച്ചാണ്. അപ്പം വീട്ടില് വല്ലപ്പോഴൊക്കെ പോകുന്നുള്ളൂ, ഞാൻ ഒളിച്ചിരിക്കുന്ന എല്ലാ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കാര്യം. അപ്പൊ എൻ്റെ അമ്മയും അപ്പനും ഭയങ്കര സുഹൃത്തുക്കളാണ്, ഭയങ്കര കൂട്ടാണ്. ഇപ്പോഴും അവര് ഒരുമിച്ചാണ് ഓട്ടോയിൽ പോകുന്നത്. രണ്ടുപേരും വേർപിരിഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഈ ഡിസംബർ രണ്ടാം തീയതി എൻ്റെ അമ്മ മരിച്ചു. പക്ഷെ അതിനുശേഷം അത് ഒറ്റപ്പെടേണ്ട കാര്യം, എൻ്റെ അപ്പൻ ഇപ്പൊ ഒറ്റയ്ക്കാണ്. കാര്യം എനിക്കിപ്പോഴും വീട്ടിൽ നിൽക്കാനും പറ്റില്ല. അപ്പൊ ഈ ഒറ്റയ്ക്കുള്ള ഫീലിങ്സ് എനിക്ക് എൻ്റെ അപ്പന്റെ മുഖത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെയാണ് എനിക്ക് ജയരാജേട്ടന്റെ ക്യാരക്ടർ. ജയരാജേട്ടന്റെ കൂടെ എപ്പോഴും നിൽക്കുന്നൊരു ക്യാരക്ടറാണ് ഈ സിനിമയിൽ. എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും എപ്പോഴും. എനിക്ക് എൻ്റെ അപ്പനെ കാണുമ്പോൾ ജയരാജേട്ടന്റെ ഓർമ്മ വരും. നിങ്ങളെ സിനിമ കാണുമ്പം എന്നെങ്കിലും എൻ്റെ അപ്പന്റെ ഫോട്ടോ ആണ് മനസ്സിലാവും. എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അപ്പൊ ഈ ഒരു ഒറ്റപ്പെടലിന്റെ വേദന നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അത് വീണ്ടും ഒരു ഒരു കൂട്ടാകുമ്പോൾ അത് അതിൽ കൂടുതൽ നമുക്ക് സന്തോഷം തരും. അങ്ങനെയൊക്കെയുള്ള കുറെ ഇമോഷണലായിട്ട് പോകുന്ന കുറെ സംഭവമാണ്. അപ്പൊ
ഇത് വളരെ ലോ ബഡ്ജറ്റ് ചെയ്ത ഒരു കൊച്ചു സിനിമയാണ്. ഇത് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു ആഹ് ഇത് ഒരു സിംഗിൾ ലെൻസിൽ ഷൂട്ട് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം. ഈ ക്യാമറ ഈ ഈ സിനിമ ചെയ്തിരിക്കുന്നത് ഒരു thirty two M M lens മാത്രം യൂസ് ചെയ്തിട്ടാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
പ്രത്യേകിച്ച് ഒരു കാര്യം പറയേണ്ടത്, നോബി എന്റെ സുഹൃത്താണ്. അപ്പൊ ഈ ഈ cinema P R O work ചെയ്യാൻ വേണ്ടി നോബിയാണ് എന്റെ അടുത്ത് പറയുന്നത്, അളിയ അഭിജിത്ത് എന്ന് പറഞ്ഞൊരു പയ്യന്റെ ഒരു പടമുണ്ട്, നീ ഇത് പി ആർ വർക്ക് ചെയ്തു കൊടുക്കണോ? അപ്പൊ നീ വേറെ പടത്തിന്റെ തിരക്കാണെന്നുണ്ടെങ്കിലും നീ ഇത് ചെയ്തില്ലെങ്കിൽ ദീപക് മഞ്ഞുമ്മൽ ബോയ്സിൽ പറയുന്ന പോലെ അവൻ ഇതും ചെയ്യും. കാരണം ഇവന്റെ മുമ്പത്തെ സിനിമ കോലി മിഠായി എന്ന് പറയുന്നത് സ്റ്റേറ്റ് അവാർഡ് വാങ്ങിച്ചതാണ്. അവൻ പോസ്റ്റർ ഒട്ടിക്കാനും പോവും, ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാനും പോവും, എല്ലാ ഇതിനും ചെയ്യുന്ന, കാരണം അവനോടൊപ്പം ഒരു സൗഹൃദമുണ്ട്. അപ്പൊ ആ സൗഹൃദം, അവന്റെ ഒരു കൂട്ടായ്മ, അതുകൊണ്ടാണ് അവന് പ്രൊഡ്യൂസർ എന്നുള്ള പേരും താഴെ വെച്ചേക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ഈ നിരയിലിരിക്കുന്ന ഓരോരുത്തരും ഈ സിനിമയിൽ വന്ന് അഭിനയിച്ചത്. ഒപ്പം ഞാൻ പോലും ഈ സിനിമയിൽ എത്തിയത് എങ്ങനെയാന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് തിരക്കുകളായിരുന്നു, ഇനിയിപ്പം എല്ലാം കൂടി ചാടിയെടുത്തിട്ട് ഒരു പി ആർ എന്ത് ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ മാറിയപ്പോ ചേട്ടാ എനിക്കൊന്ന് പേഴ്സണലി കാണണമെന്ന് പറഞ്ഞ് എന്റെ വീട്ടിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് പി ആർ ഒ വർക്കിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്ന സംവിധായകനാണ് അഭിജിത്ത്. അഭിജിത്തും കുറെ കൂട്ടുകാരും എന്നിട്ട് പറഞ്ഞു, ചേട്ടാ എന്റെ സിനിമ ഒന്ന് കാണണം.
ചേട്ടാ എന്നിട്ട് കണ്ടിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ രാത്രി പന്ത്രണ്ടര മണിക്ക്, അന്നത്തെ ദിവസം രാത്രി പന്ത്രണ്ടര മണിക്ക് ഈ സിനിമ കണ്ടിട്ട് വെളുപ്പാങ്കാലം ആറ് മണിക്ക് അഭിജിത്തിനെ വിളിച്ച് പറയുക, അഭിജിത്തെ പൈസ ഉണ്ടോ ഇല്ലയോന്നല്ല, പൈസ കിട്ടുമോ ഇല്ലയോന്നല്ല, ഈ സിനിമ നമ്മൾ ചെയ്യുന്നു. കാരണം ഈ സിനിമ എന്ന് പറഞ്ഞാല് ഒരു മാധ്യമപ്രവർത്തകനായി നിന്നുകൊണ്ട് പി ആർ ആയതുകൊണ്ട് ഞാൻ പറയാം, കണ്ടതുകൊണ്ട്, ഫൈനൽ മിക്സിംഗ് അല്ല ഞാൻ കണ്ടത്, പക്ഷെ ഇവരുടെയൊക്കെ ഗംഭീര പ്രകടനങ്ങൾ, ഗോവിന്ദ് വസന്ത എന്ന് പറയുന്ന വ്യക്തി പോലും ലക്ഷങ്ങൾ പ്രതിഫലമാകുന്ന അദ്ദേഹം പോലും പ്രതിഫലം വേണ്ട അതിച്ഛിക്കാതെയാണ് ഈ ഒരു വർക്ക് ചെയ്ത് ഗംഭീരമായിട്ടുള്ള മ്യൂസിക്, അതുപോലെ തന്നെ സിനിമാറ്റോഗ്രഫി, എഡിറ്റിങ്, അത്യുഗ്രമായ സിനിമയാണ്. ഇവരെല്ലാം സാധാരണ ഒരു സിനിമയ്ക്ക് പറയുന്ന പോലെ ചെറുത് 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 എന്ന് പറഞ്ഞാലും അതിന്റെ വലിപ്പം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് നമുക്കിതൊരു പ്രസ് മീറ്റ് വിളിക്കണം എന്നുള്ളത്. അപ്പം വീണ്ടും അത് ചോദിച്ചു, ചേട്ടാ നമ്മുടെ സിനിമയ്ക്ക് പ്രസ് മീറ്റ് വേണോ? ഞാൻ പറഞ്ഞു വേണം. കാരണം ഇത്രയും അംഗീകാരങ്ങൾ നേടിയൊരു സിനിമ, ഇത് കണ്ടാൽ ആർക്കും ഒരു പ്രേക്ഷകനും ഇതിനെപ്പറ്റി ഒരു മോശം പറയാൻ വേണ്ടി പറ്റത്തില്ല. അത്രയ്ക്ക് ഹൃദയങ്ങൾ കീഴടക്കുന്ന ഒരു സിനിമയായിരിക്കും. ഇപ്പോഴും അഭിജിത്തും അഭിജിത്തിന്റെ കൂട്ടുകാരും ഈ സിനിമയോട് ചേർത്ത് വെച്ച് യാത്ര ചെയ്യുകയാണ്. അപ്പൊ ആ യാത്രയുടെ ഒരു സൈഡിലുള്ള ഒരു ഭാഗമായിട്ട് ഞാൻ മാറിയിട്ടുള്ളൂ. അപ്പൊ വീണ്ടും അഭിജിത്ത് ചോദിച്ചു, ചേട്ടാ നമ്മൾ വിളിച്ച മീഡിയക്കാർ വരൂ, ചേട്ടൻ അത് ഇത്രയും നമ്മൾ വിളിച്ചാൽ വരൂ. ഞാൻ പറഞ്ഞു സിനിമയാണ് അവരുടെയും ജീ ജീവിതത്തിലുള്ള ഒരു ഉപാധി എന്ന് പറയുന്നത്. അവർ വരുമാന സ്രോതസ്സിന് അപ്പുറം നല്ല സിനിമയോടൊപ്പം നല്ല കലാകാരന്മാരോടൊപ്പം മുന്നോട്ട് നീങ്ങുന്നവരാണ്. പ്രത്യേകിച്ച് കൊച്ചിയിലെ ഓരോ മീഡിയക്കാരും അവരുടെ ചങ്ക് പറിച്ച് ഇവിടെ എത്തും എന്ന് പറഞ്ഞതിന്റെ തെളിവാണ് ഈ നിൽക്കുന്ന കൂട്ടായ്മയെല്ലാം.
ഒരിക്കലും നമ്മൾ ജയരേട്ടൻ പറഞ്ഞ കാര്യത്തിനോട് എനിക്ക് പറയാനുള്ള കാര്യം, ഒരിക്കലും നമ്മളൊരു പെർഫെക്റ്റ് മൂവ്മെന്റിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഒരു കഥയുണ്ട്, നമ്മുടെ ഒരു ക്യാമറ ഉണ്ട്, നമ്മളത് അഭിനയിക്കാൻ ആളുകളുണ്ട്. നിങ്ങൾ ഷൂട്ട് ചെയ്യൂ, ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം ആക്കൂ, അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഡോക്യുമെന്ററി ആക്കൂ, ഒരു എഴുപത് മിനിറ്റിന് മുകളിൽ സെൻസർ ചെയ്ത് സിനിമയാക്കും. ഇതാർക്കും പോസിബിൾ ആണ്. പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ബാക്ക് ചെയ്യാനും കുറച്ച് നല്ല സൗഹൃദങ്ങൾ ഉണ്ടായിരിക്കണം. ആ സൗഹൃദങ്ങളാണ് ഇന്ന് ഞാൻ ഇവിടെ ഇരിക്കാനുള്ള കാര്യം, അല്ലാതെ അത് എന്റെ മിടുക്കല്ല.
ബ്രോ, അതായത് ഇപ്പോ ഒരു ഡയറക്ടർ എന്ന നിലയിൽ, ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഞാൻ ചോദിക്കുവാണ്. ഇപ്പോൾ നല്ലൊരു സിനിമയാണ്, പക്ഷേ ഇത്രയും ഫെസ്റ്റിവൽസിലൂടെ നല്ല അവാർഡ്സുകൾ കിട്ടി. പക്ഷേ ഇപ്പോഴും എനിക്ക് പറയും, കുറച്ചു മുമ്പ് പറയാമായിരുന്നു തിയേറ്ററുകളുടെ എണ്ണം കുറവാണെന്നുള്ളത്. ശരിക്കും അത് ആസ് എ പ്രൊഡ്യൂസർ ഉണ്ടാകുന്ന ഒരു മുടക്കിയ പൈസ തിരിച്ച് കിട്ടുക എന്ന് പറയുന്ന ഒരു കട കട ഇത് കടമയുണ്ടല്ലോ, എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
സത്യം ഇപ്പം അതിനകത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ജയരാജനാണെങ്കിലും മാം ആണെങ്കിലും ഇവിടെ ആളുകൾക്ക് വളരെ പരിചിതമായിട്ട് ഇപ്പൊ പരിചിതമായിട്ടുള്ള ഒരു ആളുകളല്ല, അറിയാം. പക്ഷെ നമ്മളൊരു ഒരു സിനിമ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് ഒരു സിനിമ ഡിമാൻഡ് ചെയ്യുന്നു. ഓക്കെ, നമുക്കിത് ഒരുപാട് ഓൾ കേരള കുറെ ഫ്ലെക്സുകൾ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ എല്ലാ ഓൺലൈൻ മീഡിയകൾക്കും നമുക്ക് സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാം. പക്ഷെ അങ്ങനെ ഒരു ചിത്രം എവിടെയെങ്കിലും കാണിച്ചുകൊണ്ടോ കുറെ റൈറ്റപ്സ് ഉണ്ടായത് കൊണ്ട് മാത്രം ഈ സിനിമ കാണാൻ ഒരിക്കലും തിയേറ്ററിൽ ഒരാളും വരില്ല. കാരണം ഇത് കൃത്യമായി പറഞ്ഞാൽ ഇതിന് കൃത്യമായ അഭിപ്രായം ഈ സിനിമയ്ക്ക് ഉണ്ടെങ്കിൽ മാത്രമേ പ്രണയം തുടരുന്നു എന്ന സിനിമ മുന്നോട്ട് അതിനൊരു യാത്രയുള്ളൂ. നമ്മൾ എത്ര കണ്ട് പൈസ നമ്മൾ പമ്പ് ചെയ്താലും അല്ലെങ്കിൽ എത്ര കണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്താലും ഈ ഇങ്ങനൊരു സിനിമയുണ്ട് എന്ന് ജനങ്ങളെ അറിയിക്കുക, ആ അറിയിക്കൽ കൊണ്ട് ഒരിക്കലും അത് തിയേറ്ററിൽ വന്ന് സിനിമ കാണില്ല. ഈ സിനിമ ഒ ടി ടി വരുമ്പോ കാണാം എന്ന് വിചാരിച്ചിരിക്കുന്നവരാണ് നൂറ് നൂറ് ശതമാനം, ഒരു ഒരു എൺപത് ശതമാനം ആൾക്കാര്. ഓക്കെ, ഈ സിനിമ ഒന്ന് കാണണം, ആ തോന്നൽ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആകെ കൊടുക്കാവുന്നത് മൗത്ത് പബ്ലിസിറ്റി. സിനിമയുടെ ഏറ്റവും വലിയൊരു പബ്ലിസിറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നത് മൗത്ത് പബ്ലിസിറ്റിയാണ്. അപ്പം ഏറ്റവും കുറഞ്ഞ സ്റ്റേഷൻസിൽ നിന്ന് തുടങ്ങുന്നതിന്റെ കാര്യം വേറൊന്നും കൊണ്ടല്ല, ഈ സിനിമയുടെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്ന കാര്യം നമ്മൾ തന്നെയാണ്. അതായത് നമ്മുടെ പ്രൊഡക്ഷൻ കമ്പനിയുണ്ട് ക്രൗൺസ് പിക്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട്, ഞങ്ങളുടെ ആദ്യത്തെ ഡിസ്ട്രിബ്യൂഷനാണിത്. കേരളത്തിലെ ഉള്ള ഏറ്റവും നല്ല സ്റ്റേഷൻസ് ഞങ്ങളെല്ലാവരും നേരിട്ട് വിളിച്ച് ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന നല്ല ടൈമിങ്ങുകൾ ഞങ്ങൾ ചോദിച്ചു വാങ്ങിച്ച് ഞങ്ങൾ തന്നെ അവിടേക്ക് കല്യാണം വിളിക്കുന്ന പോലെ എല്ലാവരും വിളിച്ച് വിളിച്ച് വിളിച്ചാണ് സിനിമ കാണണം കാണണം എന്ന് പറഞ്ഞ് എത്തിക്കുന്നത്. കാരണം ഇവരൊരാൾ തിയേറ്ററിൽ ഒന്ന് വന്ന് കിട്ടുക, അവൻ ആ വരും വരുത്തുന്ന ആളെ ഞാനുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ടാണെങ്കിൽ പോലും ഈ വ്യക്തി പ്രണയം തുടരുന്നു കണ്ടിട്ട് ഇറങ്ങിയിട്ട് ഉറപ്പായിട്ട് എന്നെ വിളിക്കും, നന്നായിട്ടുണ്ട് പടം എന്ന് പറയുന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. ആ കോൺഫിഡൻസിന്റെ കാര്യം എന്ന് വെച്ചാൽ കാര്യം ഒരു വർഷമായിട്ട് ഞാൻ ഈ സിനിമയായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. ഒരുപാട് ആളുകൾ ഈ സിനിമ കാണുന്നതും അവരതിന് അഭിപ്രായം പറയുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് സിനിമ നല്ലതാണെന്ന് എനിക്കറിയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യം ചോദിച്ച പോലത്തെ ഞാൻ കഴിഞ്ഞൊരു നാലഞ്ച് ദിവസമായിട്ട് ഭയങ്കര ടെൻഷനില്ല. എന്താ കാര്യം വെച്ചാൽ നന്നായി സിനിമ വന്നു, പക്ഷെ ഈ ആളുകൾ കണ്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു, നിങ്ങൾ പോസ്റ്റ് ഇട്ടില്ല, അവിടെ മറ്റേ ഇത് ചെയ്തില്ല, ഒരു നല്ല സിനിമയെ നിങ്ങൾ കൊണ്ടുപോയിട്ട് നശിപ്പിച്ചു എന്നുള്ള ഒരു ഒരു വർത്താനം ഇനി ഉണ്ടായോ എന്നുള്ള പേടിയാണ് സത്യം പറഞ്ഞാൽ ഇപ്പൊ എന്റെ ടെൻഷൻ. അല്ലാണ്ട് സിനിമ ആളുകൾക്ക് ഇഷ്ടപ്പെടുക എന്നുള്ള ടെൻഷൻ ഒന്നുമില്ല. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഇത് തന്നെ എന്റെ ടെൻഷൻ. ദൈവമേ, ഞാൻ ആവശ്യമില്ലാത്തൊരു പണി എടുത്ത് തല വെച്ചോ എന്നുള്ള ടെൻഷനിലൂടെ തന്നെ ഞാൻ പൊക്കോണ്ടിരിക്കുന്നു. ഇങ്ങനൊരു സിനിമ ആളുകൾ കണ്ടു തന്നെ അറിയേണ്ടത്. അതാണ് പ്രണയം തുടരുന്നു എന്ന് പറയുന്ന സിനിമയുടെ വിധി എന്ന് പറയുന്നത്. വിജയമാണെങ്കിൽ അത് ആളുകൾ വന്ന് കാണണം. കണ്ട ഉറപ്പാണ് എന്നെ തെറി പറഞ്ഞിട്ട് അകത്ത് കയറിയാലും പുറത്തോട്ട് ഇറങ്ങി വന്നതിനെ കെട്ടിപ്പിടിക്കുന്ന എനിക്ക് ഉറപ്പാ.